എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അന്ധന് കാഴ്ച നൽകിയവനെ,
കർത്താവേ, അന്ധന് കാഴ്ച നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ, മഹോദര രോഗിയെ സുഖപ്പെടുത്തിയവനെ, തളവാത രോഗിയെ സുഖപ്പെടുത്തിയവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, അങ്ങയുടെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
മഹോദര രോഗിയെ സുഖപ്പെടുത്തിയവനെ, തളവാ രോഗിയെ സുഖപ്പെടുത്തിയവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, അങ്ങയുടെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്റെ കർത്താവേ, ജീവിക്കുന്നതിനായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ,
എന്റെ കർത്താവേ, ജീവിക്കുന്നവനായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, ഞങ്ങൾക്ക് വേണ്ടി കരചരണങ്ങളിൽ ആണിപ്പഴുതേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ക്ഷതമേറ്റവനെ, അങ്ങയുടെ രക്തപങ്കിലമായ അങ്ങയുടെ മുറിവിലാണല്ലോ ഞങ്ങൾ സൗഖ്യപ്പെടുന്നത് എന്ന വചനം അനുസ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, ഞങ്ങൾക്ക് വേണ്ടി കരചരണങ്ങളിൽ ആണിപ്പഴുതേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ക്ഷതങ്ങളേറ്റവനെ, അങ്ങയുടെ രക്തപങ്കിലമായ അങ്ങയുടെ മുറിവിലാണല്ലോ ഞങ്ങൾ സൗഖ്യപ്പെടുന്നത് എന്ന വചനം അനുസ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു. എന്റെ കർത്താവേ, ഇപ്പോഴും കിടപ്പ് രോഗികളിലെ അങ്ങയുടെ രക്തം തളിക്കപ്പെടട്ടെ.
എന്റെ കർത്താവേ, ഇപ്പോൾ കിടപ്പ് രോഗികളിലെ അങ്ങയുടെ രക്തം തളിക്കപ്പെടട്ടെ.
എന്റെ കർത്താവേ, ഉള്ളംകാൽ മുതൽ ഉച്ചവരെ ഓരോരോ വേദനകള്, ക്യാൻസർ രോഗങ്ങള്, സിസ്റ്റ് രോഗങ്ങള്, കോവിഡ് രോഗങ്ങള്, പ്രഷർ രോഗങ്ങള്, കരൾ രോഗങ്ങള്, ഈശോയെ, ഫിസ്റ്റുല രോഗങ്ങള്, PCOD രോഗങ്ങള്, RSS രോഗങ്ങള്, നടുവിന്റെ വേദന, കിഡ്നി രോഗങ്ങള്, ഹൃദയ രോഗങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
എന്റെ കർത്താവേ, ഉള്ളംകാൽ മുതൽ ഉച്ചവരെ ഓരോരോ വേദനകള്, ക്യാൻസർ രോഗങ്ങള്, സിസ്റ്റ് രോഗങ്ങള്, കോവിഡ് രോഗങ്ങള്, പ്രഷർ രോഗങ്ങള്, രോഗങ്ങള്, ഈശോയെ, ഫിസ്റ്റുല രോഗങ്ങള്, PCOD രോഗങ്ങള്, അൾസേഴ്സ് രോഗങ്ങള്, നടുവിന്റെ വേദന, കിഡ്നി രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, നാമത്തിൽ മാറിപ്പോകട്ടെ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. കർത്താവേ, സൗഖ്യം നൽകി നന്ദി പറയുന്നു. Hallelujah, hallelujah.
അഭിഷേകത്തിന് ഈ നിമിഷങ്ങളിലെ അമ്മ മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. ഈശോ കൈ ഉയർത്തിക്കൊണ്ട് നിന്റെ കുടുംബത്തിന്റെ മേലും നിന്റെ ജീവിതത്തിന്റെ മേലും വിദൂരങ്ങളായിരിക്കുന്ന നിന്റെ മക്കളുടെ മേലും ജീവിത പങ്കാളികളുടെ മേലും എല്ലാം കർത്താവിന്റെ അണിപ്രധാന അത്ഭുതകരങ്ങൾ ഉയർന്ന് ജ്വലിച്ചു നിൽക്കുന്ന സമയമാണ്. കർത്താവെ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന എല്ലാ വിശുദ്ധന്മാരെ, മാലാഖമാരെ, രക്തസാക്ഷികളെ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ കർത്താവ്, ഞങ്ങളുടെ യോഗ്യത കൊണ്ടുള്ള കർത്താവെ, അങ്ങനെ പീഡാനുഭവത്തിന്റെ കുരിശുമരണത്തെ ഉയർത്തുന്ന യോഗ്യതയാൽ അങ്ങനെ അവകാശം ഓഹരിമാകുന്ന തിരുസഭയോട് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെ കൂടുന്ന ഓരോ മകനോടും മകളോടും കർത്താവെ, നിന്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തിയാൽ മാരക രോഗങ്ങൾ, തീരവേദികൾ, ജീവിത ദുരിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവെ. വിവാഹം ഒത്തു വരാത്തവരെ, സ്ഥലം വിട്ടുമാറാത്തവരെ കർത്താവ്, കേസാക്കപ്പെട്ടിരിക്കുന്നവരെ, വിസ ഒത്തു വരാത്തവരെ, പഠനങ്ങൾ കർത്താവ് പുറകോട്ട് പോകുന്നവർ, പരീക്ഷ ജയിക്കാത്തവർ, റിസൾട്ട് മോശമായി വന്നിരിക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, വിദേശത്ത് പോകാൻ വേണ്ടി കർത്താവ് വ്യത്യസ്തമായ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ മേൽ അവിടെ ദുരിതങ്ങൾ, തടസ്സങ്ങൾ യേശുവിന്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, വാതരോഗികളെ, പേശി രോഗികളെ, ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവരെ, തൈറോയിഡ് രോഗികളെ, ടോൺസിലൈറ്റ് രോഗികളെ, സ്പോണ്ടിലൈറ്റിസ് രോഗികളെ, യേശുവേ, ഞരമ്പിലെ ബ്ലോക്കുള്ളവരെ, നടുവേദനക്കാരെ, വെരിക്കോസിന് അസുഖമുള്ളവരെ, യേശുവിന്റെ നാമത്തില് ഈ നിമിഷം പൂർണ്ണമായി വിടുതൽ പ്രാപിക്കട്ടെ.
കർത്താവായ ദൈവമേ, രോഗികളെ, പേശി രോഗികളെ, ഗർഭാശയത്തിലുള്ളവരെ, തൈറോയ്ഡ് രോഗികളെ, ടോൺസിൽ രോഗികള്, സ്പോണ്ടിലോസിസ് രോഗികള്, യേശുവേ, ഞരമ്പുകൾ ബ്ലോക്കുള്ളവര്, നടുവേദനക്കാര്, വെരിക്കോസിന് അസുഖമുള്ളവര്, യേശുവിന്റെ നാമത്തില് ഈ നിമിഷം പൂർണ്ണമായി വിടുതൽ പ്രാപിക്കട്ടെ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ദൈവമേ, ഉടമ്പടി എടുത്തു പോയിരിക്കുന്ന കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
കർത്താവായ ദൈവമേ, ഉടമ്പടി എടുത്തു പോയിട്ടുള്ളവരെ കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
ഉടമ്പടിയിലെ ഇനിയും നടക്കാത്ത വിഷയങ്ങളുടെ മേൽ കർത്താവിന് ഇടപെടലുണ്ടാകട്ടെ.
ഉടമ്പടിയില് ഇനിയും നടക്കാത്ത വിഷയങ്ങൾ കർത്താവിന്റെ ഇടപെടലുണ്ടാകട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ഇപ്പോഴ് പരിശുദ്ധ ദിവ്യകാരുണ്യത്തോട് ഞങ്ങൾക്ക് വേണ്ടി ഉടമ്പടി എടുത്തിട്ടുള്ള, എടുക്കാൻ പോകുന്ന എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ യാചിക്കണമേ.
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ഇപ്പോഴ് പരിശുദ്ധ ദിവ്യകാരുണ്യത്തോട് ഞങ്ങൾക്ക് വേണ്ടി ഉടമ്പടി എടുത്തിട്ടുള്ള, എടുക്കാൻ പോകുന്ന എല്ലാ സഹോദരങ്ങളെയും പ്രാർത്ഥിക്കണമേ.
യേശുവേ, യേശുവേ, ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഓരോ സാക്ഷ്യങ്ങളും നിലനിന്ന് കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ, ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഓരോ സാക്ഷ്യങ്ങളും കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ജോലി, വീട്, ജോലി, വീട്, വിവാഹം, വിദ്യാഭ്യാസം, യാത്ര, ഈ സ്ഥലങ്ങള്, ഇങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
വീട്, ജോലി, വീട്, വിവാഹം, വിദ്യാഭ്യാസം, യാത്ര, സ്ഥലങ്ങള്, ഇങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളും യേശു നാമത്തില്, യേശു നാമത്തില് മാറിപ്പോകട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
കർത്താവായ ദൈവമേ, മഴ പോലെ പെയ്യട്ടെ, വിശുദ്ധ രക്തം പെയ്യട്ടെ, മഴ പോലെ പെയ്യട്ടെ, വിശുദ്ധ രക്തം പെയ്യട്ടെ.
കർത്താവായ ദൈവമേ, മഴ പോലെ പെയ്യട്ടെ, വിശുദ്ധ രക്തം പെയ്യട്ടെ, മഴ പോലെ പെയ്യട്ടെ, വിശുദ്ധ രക്തം പെയ്യട്ടെ.
ശത്രുക്കള്, എല്ലാ തരത്തിലുള്ള ക്ഷുദ്ര കീടങ്ങള്, കൃഷിസ്ഥലങ്ങള്, കുടിയിരിപ്പ് സ്ഥലങ്ങള്, ദുഷ്ടശക്തികളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ ദുഷ്ടശക്തികളിൽ നിന്ന്
ശത്രുക്കള്, എല്ലാ തരത്തിലുള്ള ക്ഷുദ്രകീടങ്ങള്, കൃഷിസ്ഥലങ്ങള്, കുടിയിരിപ്പ് സ്ഥലങ്ങള്, ദുഷ്ടശക്തികളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ
ദുഷ്ടശക്തികളിൽ നിന്ന്
സ്ഥലങ്ങള്, കുടിയിരിപ്പ് സ്ഥലങ്ങള്, തൊഴിൽ ശാലകള്, വ്യാപാരശാലകള്, വ്യവസായശാലകള്, ദുഷ്ടശക്തികള്, ബന്ധനങ്ങളെ യേശുനാമത്തില്, യേശുനാമത്തില് ഈ നിമിഷം അമ്മയുടെ മധ്യസ്ഥതയിലെ അഴിച്ചു മാറ്റട്ടെ.
സ്ഥലങ്ങള്, കുടിയിരിപ്പ് സ്ഥലങ്ങള്, തൊഴിൽശാലകള്, വ്യാപാരശാലകള്, വ്യവസായശാലകള്, ദുഷ്ടശക്തികള്, ബന്ധനങ്ങളെ യേശുനാമത്തില്, യേശുനാമത്തില് ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥതയില് അഴിച്ചു മാറ്റട്ടെ.
ശ്രുതികട്ടെ. ഹല്ലേലൂയ.
യേശുവേ
ഹല്ലേലൂയ.
ദൈവമേ, മദ്യപാനികളിലെ കർത്താവേ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരിലെ, കേസിൽ അകപ്പെട്ടിരിക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ വിശുദ്ധ രക്തം തളിക്കപ്പെടട്ടെ, തളിക്കപ്പെടട്ടെ.
കർത്താവായ ദൈവമേ, മദ്യപാനികളില് കർത്താവേ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരില്, കേസിലകപ്പെട്ടിരിക്കുന്നവര്, കർത്താവിന്റെ വിശുദ്ധ രക്തം തളിക്കപ്പെടട്ടെ, തളിക്കപ്പെടട്ടെ.
എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ, വിറ്റുമാറാത്ത പുരയിടങ്ങള്, വിറ്റുമാറാത്ത സ്ഥലങ്ങള്, നടക്കാത്ത വിവാഹങ്ങള്, ഈശോയെ, അടിക്കടി ഉണ്ടാകുന്ന അബോർഷനുകള്, യേശുവേ, മക്കളില്ലാത്തവര്, യേശുവേ, അവിടെ മേലെല്ലാം യേശുവിൻ്റെ ശക്തി, യേശുവിൻ്റെ ശക്തി പതിക്കട്ടെ.
എന്റെ കർത്താവേ, എന്റെ കർത്താവേ, വിട്ടുമാറാത്ത പുരയിടങ്ങള്, വിറ്റുമാറാത്ത സ്ഥലങ്ങള്, വിവാഹങ്ങള്, ഈശോയേ, അടിക്കടി ഉണ്ടാകുന്ന അബോർഷനുകള്, യേശുവേ, യേശുവേ, എല്ലാം യേശുവിന്റെ ശക്തി, യേശുവിന്റെ ശക്തി പതിക്കട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ദുരിതങ്ങളും മാതാവിൻ്റെ മധ്യസ്ഥതയിൽ മാറിപ്പോകട്ടെ.
യേശു നാമത്തില് എല്ലാ ദുരിതങ്ങളും മധ്യത്തിൽ മാറിപ്പോകട്ടെ.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവമേ, കർത്താവായ ദൈവമേ, അസ്ഥി പൊടിയുന്നവര്, അസ്ഥി ഉരുക്കമുള്ളവര്, രക്തസ്രാവ രോഗികള്, അറിയാതെ മലമൂത്രം പോകുന്നവര്, ചെവിയുടെ പഴുപ്പ് വരുന്നവര്, മൂക്കൊലിപ്പുള്ളവര്, രോഗങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, അമ്മയുടെ മധ്യസ്ഥത്തില് ഈ നിമിഷം, ഈ നിമിഷം സൗഖ്യമാകട്ടെ.
കർത്താവായ ദൈവമേ,
ശ്രദ്ധിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ ആരാധന. കർത്താവേ, ഉടമ്പടി ധ്യാനത്തിലൂടെ ഞങ്ങളെ വലിയ ബോധ്യങ്ങളിലേക്ക് നയിക്കുന്നതിന്, ദൈവാനുഭവത്തിലേക്ക് നയിക്കുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവേ. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കണം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ. സ്തുതിക്കുന്ന കർത്താവേ, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം. കർത്താവേ, ഞങ്ങളെ സ്പർശിക്കണമേ കർത്താവേ. Hallelujah, hallelujah.